ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen-ന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാനൊരു പാരമീൻ വളരെ സിമ്പിളായിട്ട് കറി വയ്ക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് വളരെ പെട്ടെന്ന് നമുക്ക് നല്ല കട്ടിയായ ഗ്രേവിയോട് കൂടി തന്നെ നമുക്ക് എങ്ങനെ വെക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പം നമുക്ക് ഈ മീൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന മീൻ ഇതാണ് കേട്ടോ. ഇതിന് ഞങ്ങളുടെ ഇവിടെ പറയുന്നത് ഈ പാര എന്നാണേ. ഈ വേളാപ്പാരയുടെ ചെറിയ ടൈപ്പാണിത്, കണ്ടല്ലോ. ഇതിലിങ്ങനെ ഈ ഒരു നല്ല കട്ടിയായിട്ടുള്ള മുള്ളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് തൊലിയെടുത്താണ് നമ്മളിത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഒക്കെ കട്ട് ചെയ്തിട്ടൊക്കെ വരാം കേട്ടോ. ഞാനിതാ നമ്മുടെ പാരമീനൊക്കെ ഇതാ ഇതുപോലെ ചെറിയ പീസാക്കി നല്ലോണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ തലയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മുഴുവനും ഞാൻ എടുക്കുന്നില്ല, ഇതിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തിട്ടാണ് ഇപ്പോൾ കറി വെക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് എന്നാൽ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം ഞാനൊരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തക്കാളി ഒന്ന് നമുക്കിതിലോട്ട് നന്നായിട്ടൊന്ന് മുറിച്ചിടണം. കാരണം ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാനാണേ. തക്കാളി മാത്രമേ ഉള്ളൂ, സവാളയോ കൊച്ചുള്ളിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ തക്കാളി മുറിച്ചിട്ടു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എരിവ്, അതായത് മുളക് പൊടി ഇട്ട് കൊടുക്കണേ. ഞാനിപ്പോൾ ഇതാ ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത്ര എരിവും മതി, അതുകൊണ്ടാണ്. അപ്പോൾ എരിവൊക്കെ കൂട്ടുകാർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും അവരവരുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇനി നന്നായിട്ട് ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള ഒരു ഉണ്ടപ്പുളി എടുത്തിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് ഒരല്പം ഉലുവ ഇതും കൂടെ ഒന്ന് ചേർത്തിട്ട് ഈ ഉലുവ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. പൊട്ടി വന്നിട്ട് വേണം നമുക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മുളക് തക്കാളി കൂട്ടുണ്ടല്ലോ അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാനേ. അപ്പോൾ ഉലുവയൊക്കെ നന്നായി പൊട്ടിക്കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ കൂട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ.
ഇതൊന്ന് നമുക്കൊരു 5 മിനിറ്റ് ഒന്നിങ്ങനെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് നന്നായി വഴന്നു വന്നപ്പോൾ ഞാനിതാ ഒരു 2 പച്ചമുളകും കൂടെ ഒന്ന് അതിലേക്കിട്ട് ഇളക്കി കൊടുത്തേ. ഇത് ഏകദേശം ഇതിൻ്റെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഈ മിക്സി കഴുകിയ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. ഒന്നും കൂടെ ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ കുതിരാൻ വെച്ചിരിക്കുന്ന പുളിയില്ലേ, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ പുളിയും കൂടി ഒന്ന് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കണേ. ഞാനിത് ആവശ്യത്തിന് പുളിയെല്ലാം പിഴിഞ്ഞൊഴിച്ച് ഗ്രേവി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ തക്കാളി, ചുവന്ന മുളക്, അതുപോലെ പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പുളി ഇത്രയും മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഇഞ്ചിയോ വെളുത്തുള്ളിയോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. അതുപോലെ ഉള്ളികളൊന്നും ചേർത്തിട്ടില്ല. ഇത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 2 മീനിൻ്റെ ഒരു കണക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. 2 പാരമീനാണ് ഞാനിതിലേക്ക് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രേവിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ ഞാൻ നമ്മുടെ ആ കറി ഒന്ന് തുറന്ന് നോക്കുകയാണേ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 1-2 തവണ ഒന്ന് ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഏകദേശം ഒരു 10 മിനിറ്റോളം ഞാനിത് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചാറൊന്ന് കുറുകാനേ, പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കണ്ടോ. ഇനിയാണ് നമുക്കിതിലേക്ക് കഷ്ണിട്ട് കൊടുക്കേണ്ടത്. ഇപ്പം ഞാൻ എല്ലാ കഷ്ണങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 2 മീൻ മാത്രമേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കണക്കാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഉപ്പ്, പുളി, എരിവൊക്കെ പാകമാണോന്ന് നമുക്കിതൊന്ന് തിളച്ചതിന് ശേഷം നോക്കാം. വീണ്ടും അടച്ചു വയ്ക്കുക. ഇനി ഒരു കുറച്ച് നേരം കൂടി ഒന്ന് തിളക്കട്ടെ. അപ്പം ഞാനിതാ നമ്മുടെ ചട്ടി ഒന്നുകൂടെ തുറന്ന് നോക്കുകയാണേ. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ നന്നായിട്ട് തിളച്ചു വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലും കുറുകണമെങ്കിൽ കൂട്ടുകാർക്ക് കുറച്ചുകൂടെ വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ മുമ്പ് എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കലം ഒന്ന് തണുക്കുമ്പോഴേക്ക് കുറച്ചും കൂടെ കുറുക്കാവും അല്ലേ കറിക്ക്. കണ്ടല്ലോ നമ്മുടെ ഗ്രേവിയുടെ ആ കട്ടി. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്ക് എത്രയാണോ അതിൻ്റെ ഗ്രേവി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചാറിൻ്റെ ആ ഒരു കട്ടി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ വെച്ചാൽ മതി, അടുപ്പിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ പച്ച വെളിച്ചെണ്ണ ചേർക്കുന്നത് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അതല്ലെങ്കിൽ നമ്മൾ ആദ്യം ചേർത്തത് മതിയെങ്കിൽ അത്ര മതി കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണേ. എന്നിട്ട് ഇനി ഒന്ന് അടച്ചു വെക്കുകയാണ്. നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഒരല്പം ഒന്ന് സൈഡാക്കി വെക്കണം, ഇല്ലെങ്കിൽ അതിലേക്ക് ആവി ഇറങ്ങും. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ കറി കണ്ടോ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോഴേക്ക് നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ.